Hello positive souls, welcome to Spiritual Healing Tarots. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ സംസാരിക്കുന്നത് നിങ്ങൾ ജനിച്ചിട്ടുള്ളത് April മാസത്തിലാണെങ്കിൽ 2025 ഈ ഒരു വർഷം നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളതാണ്. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുള്ളവരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. ഇനി നമുക്ക് അധികം വൈകാതെ റീഡിങ്സിലേക്ക് കടക്കാം. ഓക്കെ, സോ ഈ April മാസത്തിലാണ് നിങ്ങൾ ജനിച്ചിട്ടുള്ളത് എങ്കിൽ 2025 ഈ ഒരു വർഷം നിങ്ങൾക്ക് എങ്ങനെയാണ് എന്നുള്ളത് നമുക്ക് നോക്കാം. April മാസത്തിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ 2025 എങ്ങനെയാണ് നിങ്ങൾക്ക് എന്ന് നമുക്ക് നോക്കാം. Star card, Nine of Wands, King of Pentacles, King of Wands, Eight of Swords, Five of Cups. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മാസം എന്ന് പറയുന്നത് നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ, നിങ്ങളുടെ ഉള്ളിലുള്ള കുറേ നെഗറ്റീവായിട്ടുള്ള വികാരങ്ങൾ നിങ്ങൾ തച്ചുടയ്ക്കുന്ന ഒരു വർഷം എന്ന് തന്നെ പറയാം. സ്റ്റാർ കാർഡാണ്. അതോടൊപ്പം തന്നെ എയ്റ്റ് ഓഫ് സോർട്സ് എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരു പക്ഷെ വളർന്നു വന്ന സാഹചര്യമായിരിക്കാം. നിങ്ങൾ ഒത്തിരി ട്രോമ അനുഭവിച്ചിട്ടുണ്ടാവും ബാല്യകാലത്തിൽ. ഫാമിലിയിൽ ചിലപ്പോൾ ഇമോഷണലി നെഗ്ലക്റ്റഡ് ആയിട്ട്, അതായത് നിങ്ങൾക്ക് കുടുംബത്തിൽ നമ്മൾ പൊതുവേ പലരെയും സംബന്ധിച്ചിടത്തോളം നാട്ടിലത്തെ രീതി അനുസരിച്ച് പറയുമ്പോൾ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് ഒരു സ്നേഹം, വികാരങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമൊന്നും കൊടുക്കാത്തൊരു സാഹചര്യമാണ്. വികാരങ്ങൾക്ക്, മാതാപിതാക്കളുടെ വികാരങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഉണ്ടാകും. കുട്ടികളെന്ന് പറയുന്നത് വെറും കുട്ടികളാണ്, കുട്ടികളെ ഒരു വ്യക്തിയായിട്ട് കാണുന്നില്ല. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും കുഴപ്പമില്ല എന്നുള്ളൊരു ചിന്തയുള്ളവരുണ്ട്. അതേപോലെ നിങ്ങൾ വളർന്നു വന്ന സാഹചര്യത്തിൽ നിങ്ങൾ എങ്ങനെയോ വളർന്നു വന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, ആ ഭക്ഷണത്തിലൊരു ഓഹരി നിങ്ങൾ കഴിക്കുന്നു, അതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങളായിട്ടൊന്ന് സംസാരിക്കാനോ നിങ്ങളുടെ ആ ഒരു വികാരങ്ങൾ മനസ്സിലാക്കാനോ നിങ്ങളുടെ മനസ്സ് മനസ്സിലാക്കാനോ നിങ്ങളെ കേൾക്കാൻ, ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങളെ കേൾക്കാൻ ആരുമില്ലാത്തൊരു സാഹചര്യത്തിൽ വളർന്നു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ആ ഒരു ചിന്തകളൊക്കെ നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള ജീവിതത്തെ പലതരത്തിലും അടുത്തിടയ്ക്കൊക്കെ ബാധിച്ചതായിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ട്. കാരണം നിങ്ങളുടെ ചിന്താഗതി അത് മാറ്റിമറിച്ചു, നിങ്ങളുടെ ആത്മവിശ്വാസത്തെ തച്ചുടച്ചൊരു സാഹചര്യമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്തു വരേണ്ടുന്ന അനിവാര്യതയാണ് സൂചിപ്പിക്കുന്നത്. ഈ ഒരു വർഷം നിങ്ങൾ ചില ആളുകൾ ഹീലിംഗ് ഒക്കെ ചെയ്യുന്ന, അതായത് ക്രിസ്റ്റൽ ഹീലിംഗ്, റേക്കി ഹീലിംഗ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കൗൺസിലറെയോ സൈക്കോളജിസ്റ്റിനെയോ ഒക്കെ കണ്ടിട്ട് നിങ്ങളുടെ ആ ഒരു മനസ്സിലുള്ള ആ ട്രോമയൊക്കെ മാറുന്ന ഒരു സാഹചര്യം. ചില ആളുകൾ സ്വയം തീരുമാനിച്ച് നിങ്ങൾ അതിന് വേണ്ടുന്ന സ്റ്റെപ്സൊക്കെ എടുത്ത് മുന്നോട്ടേക്ക് പോകുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് Nine of Swords energy and Five of Cups എനർജിയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. ഇത് സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു വർഷം എന്ന് പറയുന്നത് നിങ്ങളുടെ പല കാര്യങ്ങളിലും ജീവിതത്തിൽ ഒത്തിരി സംഘർഷങ്ങളൊക്കെ അനുഭവിച്ചവരാണെങ്കിൽ പലതിൻ്റെയും പര്യവസാനമാണ്. ലാസ്റ്റ് ഫേസാണ് ഇവിടെ. വിട്ട് കളയാതിരിക്കുക എന്നുള്ളതാണ് എടുത്ത് നിങ്ങളുടെ തീമെന്ന് പറഞ്ഞാൽ don't give up എന്നുള്ളതാണ്. പരീക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും അവസാനിച്ചിട്ടില്ല, പക്ഷേ ഈ ഒരു വർഷം മുന്നോട്ടേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പല കാര്യങ്ങളും പല സാഹചര്യങ്ങളും പല ഏരിയാസിലും നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില ഭാഗങ്ങളിലൊക്കെ ഒത്തിരി സംതൃപ്തി തരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ മനസ്സമാധാനം അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ പറ്റുന്ന അവസരം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം സാധ്യമാകുന്നുണ്ട്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നിങ്ങൾ ഇപ്പോഴും പഴയതിൽ തൂങ്ങി നിൽക്കുന്നുണ്ട്, നെഗറ്റീവ് ഫീലിങ്സ് നിങ്ങളെ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഭയങ്കരമായിട്ട് നെഗറ്റീവായിട്ടുള്ള ചിന്തകളിലൊക്കെ കടന്നുകൂടിയിരിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് പുറത്തു വരാനുള്ള ഒരു അവസരമാണ്. Five of Cups and Nine of Wands energy connections ആണ്. ഒരു പരിധി വരെയാണ് നമ്മൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ സെൽഫ് പിറ്റിയാണ്, അതായത് നിങ്ങൾ സ്വയം തന്നെ നിങ്ങൾക്ക് നിങ്ങളോട് സഹതാപമാണ്. കാരണം എൻ്റെ ജീവിതം ഇങ്ങനെയായി പോയി, പലരും ജീവിതത്തിൽ പല കാര്യങ്ങൾ വരുമ്പോൾ പാരൻസ് അങ്ങനെ ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയായത്, ആ ഒരു ചിന്തയിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തയിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പാസ്റ്റ് ട്രോമയാണ്, അതിൽ നിന്ന് നിങ്ങൾ പുറത്തേക്ക് വരുന്നില്ല. നിങ്ങളെപ്പോഴും ഒന്ന് നിരാശരായിരിക്കും. നിങ്ങൾ സ്വയം ഇനി എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കുമ്പോൾ, രാവിലെ നാളെ അടുത്ത ദിവസം എഴുന്നേറ്റ് കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളുടെ മുഖത്ത് എപ്പോഴും ഒരു വിഷാദഭാവമായിരിക്കും. അത് ആ ഒരു വിഷാദഭാവം മാറ്റാനായിട്ട് ശ്രമിക്കുകയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ കണ്ണാടിയുടെ മുമ്പിലൊന്ന് നിന്നിട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ നോക്കി ചിരിക്കുക. എന്നും രാവിലെ എഴുന്നേറ്റ്, അല്ലെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ ഓഫീസിൽ പോകുന്നതിന് മുമ്പ് കണ്ണാടിക്ക് മുമ്പിൽ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളെ നോക്കി ചിരിക്കുക. അതല്ല എങ്കിൽ വർക്ക് ചെയ്യാത്തവരാണെങ്കിലും നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിയുമ്പോൾ ഒന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ നോക്കി ചിരിക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ സംസാരിക്കുക. നിങ്ങൾക്ക് നിങ്ങളോട് വേണ്ടത് സഹതാപമല്ല, സ്നേഹമാണ്. അപ്പോൾ സെൽഫ് പിറ്റിയല്ല, സെൽഫ് ലവ് ആണ് നിങ്ങൾക്ക് വേണ്ടത് എന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പഴയ കാര്യങ്ങളൊക്കെ മറന്ന് മുന്നോട്ടേക്ക് ജീവിതത്തിലേക്ക് പോവുക എന്നുള്ളത്. Nine of wands energy connections നിങ്ങളുടെ സൂചിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, എന്തെങ്കിലും ലൈഫിൽ എപ്പോഴും ഇങ്ങനെ സ്ട്രെസ് പിടിച്ചിരിക്കാതെ റിലാക്സ്ഡ് ആവുക. ഈ ഒരു വർഷം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒത്തിരി നാളായിട്ട് നിങ്ങൾ ശ്രമിക്കുന്ന നാളുകളെടുത്ത് നടക്കേണ്ടി വരുന്ന കാര്യങ്ങളിലൊക്കെ അതിൻ്റെ അവസാന പടിയാണ് ഈ ഒരു ഓൾമോസ്റ്റ് എയർ. ഇപ്പോൾ വിട്ടുകളയാതിരിക്കുക. 2025 നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം, ഈ ഒരു കാര്യമെന്ന് പറയുന്നത് ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് ഇന്ന കാര്യമെന്നുള്ളതല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം എന്താണോ അത് നിങ്ങൾ നേടിയെടുക്കുന്നുണ്ട്. പല പല സാഹചര്യങ്ങളും നിങ്ങൾ തോൽവികൾ സംഭവിച്ചിട്ടുണ്ടാവാം ജീവിതത്തിൽ. അതിനർത്ഥം ജീവിതം ഒരു തോൽവിയാണ് എന്നുള്ളതല്ല. നിങ്ങൾക്ക് ഇനിയും ജീവിതത്തിൽ മുന്നേറാനുള്ള അവസരമുണ്ട്. ഹീലിംഗ് ഫേസ് ആണ്, അസെൻഷൻ ഫേസ് ആണ് എന്ന് വേണമെങ്കിൽ പറയാം. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ കാലം എന്നുള്ള രീതിയിലാണ് കാണുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അതേപോലെ തന്നെ പലരും തുറന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് ആളുകളുണ്ട് നിങ്ങൾക്ക് ചുറ്റും. നിങ്ങൾ വിശ്വസിക്കുക, ആ ഒരു പ്രപഞ്ചശക്തിയിൽ, യൂണിവേഴ്സിൽ വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങൾ തുറന്ന് സംസാരിക്കാനും വിശ്വസിക്കാനും പറ്റുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാകുന്നു. നല്ലൊരു ഡിറ്റർമിനേഷനോട് കൂടിയിട്ട് നിങ്ങൾ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ Knight of Wands energy and King of Pentacles എനർജിയാണ്. So Knight of Wands energy എന്ന് പറയുന്നത് നിങ്ങളൊരു പരിധി വരെ നിങ്ങൾ ഒരു പരിധി വരെയുള്ള വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിച്ചതാണ് തീർച്ചയായിട്ടും. പക്ഷെ അത് തന്നെ ആവരുത്, അതായി മാറരുത് ജീവിതം. നിങ്ങളുടെ സെൽഫ് സാബറ്റേജ് ആണ്, നിങ്ങൾ സ്വയം നശിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും നമ്മൾ സ്വയം നശിച്ചിട്ടാവരുത് ജീവിതം മുന്നോട്ടേക്ക് കൊണ്ടുപോകേണ്ടത്. നിങ്ങളുടെ എനർജി നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് സ്വയം നശിക്കുന്നതിലേക്കാണ്. സ്വയം ഒരു ഹത്യയിലേക്ക് വരരുത്. നിങ്ങൾ ശരിക്കും മോട്ടിവേറ്റഡ് ആവുക, നിങ്ങൾ സെൽഫ് അവയർനെസ് ഉണ്ടാക്കിയെടുക്കുക നിങ്ങളിൽ എന്നുള്ളതാണ്. കുതിച്ച് മുന്നോട്ടേക്ക് ഉയരാൻ പറ്റുന്ന ഒരു എനർജിയാണ് Knight of Wands and King of Pentacles energy. ഫ്രീഡമാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ചെയ്യേണ്ടത്. ചൂസ് ഫ്രീഡം, നിങ്ങളായിട്ട് തിരഞ്ഞെടുക്കുക ഈ ഒരു ഫ്രീഡം. അതായത് നിങ്ങൾ മുന്നോട്ടേക്ക് ധൈര്യമായിട്ട് പോവുക എന്നുള്ളത് നിങ്ങളുടെ കൈകളിലാണ്. ഈ ഒരു കിങ് ഓഫ് വോൺസ് ആയി മാറുക, എയ്റ്റ് ഓഫ് സോർട്സ് അല്ല. അതായത് ഞാനിവിടെ എന്നെ ഇവിടെ തളച്ചിട്ടിരിക്കുകയാണ്, എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് മുന്നോട്ടേക്ക് കുതിച്ചു പോകാനായിട്ട് മുന്നോട്ടേക്ക് പോകുന്നൊരു സമയമാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ പലരെയും സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളിലും പാഷൻ നിങ്ങളുടെ എന്താണോ അതിനനുസരിച്ചിട്ട് മുന്നേറാൻ പറ്റുന്നുണ്ട്. ഫാമിലി ലൈഫിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഫാമിലി ലൈഫിൽ നിങ്ങൾക്ക് ശരിക്കും ഒത്തിരി ഇഷ്യൂസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവാം. മാരീഡ് ലൈഫാണ് എങ്കിൽ ഇഷ്യൂസ് ശരിക്കും ഒന്നുമില്ല. നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചാൽ അങ്ങനെ വലിയ ഇഷ്യൂസ് ഒന്നും നിങ്ങളുടെ മാരീഡ് ലൈഫിലില്ല. പക്ഷേ എന്തുകൊണ്ടോ നിങ്ങൾ മുഴുവൻ പ്രശ്നങ്ങളാണ്, എപ്പോഴും വഴക്കാണെന്ന് പറയുന്നുണ്ടാവും. വഴക്ക് ആവാനൊരു കാര്യം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഡിഫിക്കൽട്ടായിട്ടുള്ള സാഹചര്യമൊന്നുമില്ല. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും കേൾക്കാൻ തയ്യാറല്ല. പക്ഷെ മറ്റേ ആൾ പറയുന്നത് കേൾക്കുന്നതിനേക്കാൾ നിങ്ങളുടെ കാര്യങ്ങൾ എന്താണോ അത് പറഞ്ഞു തീർക്കാനാണ് നിങ്ങൾക്ക് ഉന്മേഷം. നിങ്ങൾ ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, പക്ഷെ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറയും. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പറയുമ്പോൾ അതേ ഉത്സാഹത്തോടു കൂടിയിട്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടാവില്ല. അപ്പോൾ രണ്ടുപേരും തമ്മിൽ കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കണക്ഷൻ സ്ഥാപിക്കാം. അതേപോലെ തന്നെ ഫിനാൻഷ്യലി നിങ്ങൾ വളരെ ഉയർന്നു നിൽക്കുന്ന സമയമാണ് എന്ന് പറയുന്നു. ഉയർന്നു നിൽക്കുന്നൊരു സമയം എന്ന് പറയുമ്പോൾ തന്നെ ഒരു ബഡ്ജറ്റിംഗ് നിങ്ങൾക്ക് ഇവിടെ അനിവാര്യമാണ്. കാരണം നമ്മൾ സാമ്പത്തികമായിട്ട് ഉയരുമ്പോൾ ഇവിടെ നിങ്ങൾ ഉയർച്ച ഉണ്ടാകുമ്പോൾ നിങ്ങൾ കുറച്ചധികം നാളുകളായിട്ട് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പ്രത്യേകിച്ച്, അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച സാമ്പത്തികമില്ല എങ്കിൽ സാമ്പത്തികം കയ്യിലേക്ക് വരുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് പൈസ ചിലവാക്കാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. പലരും വിട്ടുപോകുന്നൊരു കാര്യം. ഒരു പ്രൊമോഷൻ കിട്ടുകയോ അല്ലെങ്കിൽ പുതിയ ജോലി കിട്ടുകയോ ഒക്കെ ചെയ്യുമ്പോൾ പലരും എന്താണ് അവരുടെ ആ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പിറ്റേ മാസം തന്നെ പുതിയ വീടെടുക്കുകയോ അല്ലെങ്കിൽ പുതിയ കാർ എടുക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ഈ സാമ്പത്തികം കയ്യിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ ഫസ്റ്റ് അത് കിട്ടിക്കഴിയുമ്പോൾ തന്നെ നിങ്ങളത് എങ്ങനെ ചിലവാക്കാമെന്നാണ് ചിന്തിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജിയിൽ നിന്ന് മാറ്റി പിടിക്കുക ഇല്ലാത്ത പക്ഷം അത് നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാകും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും.